അസ്സലാമു അലൈക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് S D P I പ്രവർത്തകരോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ബി ജെ പി ഒരു വലിയ ഭീഷണിയായി മുന്നിൽ നിൽക്കുന്ന ഈ സമയത്ത് എന്തിനാണ് S D P I തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നതാണ് ആ ചോദ്യം. പ്രസക്തമാണ് എന്ന് തോന്നുന്ന ഈ ഈ ചോദ്യത്തെക്കുറിച്ച് നമുക്ക് ഒരു മറു ചോദ്യം ഉന്നയിക്കാനുണ്ട്. ബി ജെ പി അല്ലെങ്കിൽ ആരാണ് ബി ജെ പിക്ക് ഒരു ബദൽ? മിക്കവാറും പറയാൻ സാധ്യതയുള്ള ഒരു ഉത്തരം കോൺഗ്രസ് എന്നാണ്. പക്ഷേ കോൺഗ്രസിന് ബി ജെ പിക്ക് ബദലാവാൻ സാധിക്കുമോ? നമുക്ക് പരിശോധിച്ച് നോക്കാം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള എഴുപത്തിരണ്ട് വർഷക്കാലത്തിൽ അമ്പത്തിനാല് വർഷവും ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസ്സാണ്. അതിൽ ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ മുസ്ലിങ്ങൾ കോൺഗ്രസിനെയാണ് പിന്തുണച്ചു വരുന്നത്. പക്ഷെ മുസ്ലിങ്ങൾക്ക് തിരിച്ചെന്ത് കിട്ടി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള നാൽപ്പത്തിയേഴ് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇന്ത്യയിൽ നൂറുകണക്കിന് ജീവൻ, മുസ്ലിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ട, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ട ഏതാണ്ട് ഇരുപത്തിയേഴ് വലിയ കലാപങ്ങളാണ് നടന്നത്. അതിന് പുറമെ നിരവധി നൂറുകണക്കിന് ചെറിയ കലാപങ്ങൾ നടന്നു. ഇതിൽ മിക്കവാറും ആർ എസ് എസുകാരാണ് പ്രതികൾ. മാത്രമല്ല, ആർ എസ് എസുകാരോടൊപ്പം കോൺഗ്രസുകാരും ഈ കലാപങ്ങളിൽ പ്രതികളായിരുന്നു എന്ന് മാത്രമല്ല, ഈ കലാപങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ മിക്ക സംസ്ഥാനങ്ങളും ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം വിരുദ്ധ കലാപങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് ചോദിക്കാനുള്ളത്. രണ്ടാമത്തെ സംഗതി, ഇന്ത്യയിലെ ഇപ്പോൾ നൂറുകണക്കിന് മുസ്ലിങ്ങളും ആദിവാസികളും ദലിതുകളും ഒക്കെ നിരപരാധികളായ നൂറുകണക്കിന് ആളുകൾ ജയിലിലടക്കാൻ കാരണമായ കരി നിയമങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. U A P A, TADA, POTA പോലുള്ള നിയമങ്ങൾ. ഇതില് ഈ കരിനിയമങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ടാഡയും യു എ പി എയും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളായിരുന്നു. മാത്രമല്ല, യു എ പി എ എന്ന് പറയുന്ന നിയമം പാസ്സാക്കിയെടുക്കുമ്പോൾ അതിനെ പിന്തുണച്ചവരാണ് ഇന്ന് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ എന്നവകാശപ്പെടുന്ന സി പി എമ്മും മുസ്ലിങ്ങളുടെ പേരിൽ രൂപീകരിച്ചിട്ടുള്ള പാർട്ടിയായ മുസ്ലിം ലീഗും.
മൂന്നാമത്തെ ഒരു വിഷയം ബാബരി മസ്ജിദ്. കേവലം രണ്ട് എം പിമാർ മാത്രമുണ്ടായിരുന്ന ബി ജെ പി പിന്നീട് എൺപത് എം പിമാരിലേക്കും അതേ തുടർന്ന് ഇന്ത്യ ഭരിക്കുന്ന സ്ഥിതിയിലേക്കും വളർന്നത് ഈ ബാബരി മസ്ജിദ് രാമക്ഷേത്ര ജന്മഭൂമി വിഷയം ഉയർത്തിയായിരുന്നു. ബാബരി മസ്ജിദിന്റെ തുടക്കം മുതലുള്ള ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതുവരെയുള്ള പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം ഇന്ത്യ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ബാബരി മസ്ജിദിന്റെ മിഹ്റാബിനകത്ത് വിഗ്രഹം കൊണ്ടുവെക്കുന്ന സമയത്ത് ഇന്ത്യ ഭരിച്ചിരുന്നത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു. മാത്രമല്ല യു പി ഭരിച്ചിരുന്നതും അന്ന് കോൺഗ്രസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ ബാബരി മസ്ജിദിൽ നിന്ന സ്ഥലത്ത് ശിലാസ്ഥാപനം നടത്തുമ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്നത് ഇന്ന് നമ്മൾ വലിയ മിശിഹായി അവതരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധിയായിരുന്നു. തൊണ്ണൂറ്റി രണ്ടില് ബാബരി മസ്ജിദ് തകർക്കുമ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്നത് മുൻ ആർ എസ് എസുകാരനായിരുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു ആയിരുന്നു. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ കോൺഗ്രസ് നൽകിയ വാഗ്ദാനം ബാബരി മസ്ജിദ് അതേ സ്ഥലത്ത് പുനഃസ്ഥാപിക്കും എന്നായിരുന്നു. പക്ഷേ പിന്നീട് പലതവണ കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടും ബാബരി മസ്ജിദ് പുനഃസ്ഥാപിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത് രാമക്ഷേത്രം ബാബരി മസ്ജിദ് നിന്ന അതേ സ്ഥാനത്ത് തന്നെ പുനർനിർമ്മിക്കണമെന്നാണ്. എ I C secretary ആയിരുന്ന ഹരീഷ് റാവത്തും അതുപോലെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ വീരഭദ്ര സിംഗും ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അത്തരം ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇനി ഈ വിഷയങ്ങളൊക്കെ മാറ്റി നിർത്താം. കോൺഗ്രസ് ഭരിച്ച് ഇത്രയും കാലം ഭരിച്ചിട്ടും മുസ്ലിങ്ങൾക്ക് തിരിച്ച് എന്ത് കിട്ടി എന്ന് പരിശോധിച്ചു നോക്കിയാൽ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കോൺഗ്രസ് തന്നെ നിയമിച്ച സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് മുസ്ലിങ്ങളുടെ സ്ഥിതി ഇന്ത്യയിലുള്ള ആദിവാസികളെക്കാളും ദലിതുകളെക്കാളും മോശമാണ് എന്നാണ്. രണ്ടായിരത്തി ആറില് ഒന്നാം യു പി എ കാലത്ത് മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്താണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം പിന്നീട് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ? അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് പോലീസിലും അതുപോലെ I A എസിലും I P എസിലും ഒക്കെ മുസ്ലിങ്ങളുടെ സ്ഥിതി പിന്നെയും പിറകോട്ട് പോയി എന്നാണ്. അതായത് മുസ്ലിങ്ങളുടെ ഈ ദയനീയ സ്ഥിതി വ്യക്തമായിട്ടും കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും ബി ജെ പിയെ പറഞ്ഞ് പേടിപ്പിച്ച്, അല്ലെങ്കിൽ ബി ജെ പി വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഓരോ തവണയും കോൺഗ്രസ് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വാജ്പേയിക്ക് ശേഷം വീണ്ടും വാജ്പേയി വരുമെന്ന് പേടിപ്പിച്ച് മുസ്ലിങ്ങൾ പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്തു. രണ്ടായിരത്തി നാലിൽ വീണ്ടും വാജ്പേയി വരാതിരിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്ത് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കി. രണ്ടായിരത്തി പതിനാലില് മോദി സർക്കാർ വരാതിരിക്കാൻ കോൺഗ്രസിനെ പിന്തുണച്ചു. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും മോദി വരാതിരിക്കാൻ കോൺഗ്രസിനെ പിന്തുണക്കണം എന്നാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് പതിവ് വാഗ്ദാനങ്ങൾക്കപ്പുറം മുസ്ലിങ്ങൾക്ക് എന്ത് നൽകി എന്നതാണ് തിരിച്ചു ചോദിക്കാനുള്ള നമ്മുടെ ചോദ്യം. നമുക്കറിയാം, ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സ്ഥാനാർത്ഥി പട്ടികൾക്ക് പട്ടികയിൽ പോലും മുസ്ലിങ്ങൾക്ക് അർഹമായ ഇടം നൽകാത്ത കോൺഗ്രസ് ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുമോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ ജയസാധ്യതയുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് ജയസാധ്യതയുണ്ടായിരുന്ന കോൺഗ്രസ് പട്ടികയിലെ ഏക സ്ഥാനാർത്ഥിയെ വെട്ടിയിട്ടാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അറുപത്തി അഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങൾ കോൺഗ്രസിനെയാണ് പിന്തുണച്ചത് എന്നിരിക്കെയാണ് ഈ കൊടും ചതി മുസ്ലിങ്ങളോട് കാണിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളോട് മാത്രമാണ് ഈ വിവേചനം കാണിക്കുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പതിനെട്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികൾക്ക് നാല് സുരക്ഷിത സീറ്റുകൾ കൊടുത്തപ്പോഴാണ് ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനമുള്ള മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ കേവലം ഒരു സീറ്റ് മാത്രം, അതും ജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സീറ്റ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ മുസ്ലിം പ്രാതിനിധ്യം ഈ കഴിഞ്ഞ ലോക്സഭയിലാണ്. എഴുപത്തിമൂന്ന് എം പിമാർ വേണ്ട സ്ഥലത്ത് കേവലം ഇരുപത്തിമൂന്ന് എം പി മുസ്ലിം എം പിമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് പരിഹരിക്കാനുള്ള യാതൊരു ശ്രമവും കോൺഗ്രസോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ മറ്റ് പാർട്ടികളോ നടത്തുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ രാഹുൽ ഗാന്ധി വലിയ മതേതരത്വത്തിന്റെ ആളായിട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രക്ഷകനായിട്ട് അവതരിപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രചരണം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മിക്കവാറും ഒരു ഹിന്ദുത്വ ലൈനിലാണ് രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുലാം നബി ആസാദിനെ പോലുള്ള മുസ്ലിം നേതാക്കൾ പറഞ്ഞത് തങ്ങളുടെ മുസ്ലിം ഐഡന്റിറ്റി ഉള്ളതുകൊണ്ട് പ്രചരണ രംഗത്ത് നിന്ന് ഞങ്ങളെ മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കോൺഗ്രസ് പഴയതിനേക്കാൾ കൂടുതൽ ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസമുള്ള അല്ലെങ്കിൽ ഈ കഴിഞ്ഞ മാസങ്ങളിലുള്ള കാലുമാറ്റങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുക, എത്ര കോൺഗ്രസ് നേതാക്കളാണ് പിന്നെ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളത്. N D Tiwari, S M Krishna ഉൾപ്പെടെയുള്ള ആറ് മുൻ മുഖ്യമന്ത്രിമാർ, നൂറോളം എം എൽ എമാർ, നിരവധി എം പിമാര് ആണ് കോൺഗ്രസ് വിട്ടിട്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സോണിയാഗാന്ധിയുടെ ഉപദേശകനും കോൺഗ്രസിന്റെ വക്താവുമൊക്കെ ആയിരുന്ന ടോം വടക്കൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോൺഗ്രസ് വിട്ടിട്ട് ബി ജെ പിയിലേക്ക് പോയത്. കണ്ണൂരിൽ ഇപ്പൊ മത്സരിക്കുന്ന കെ സുധാകരൻ കെ സുധാകരൻ മൂന്ന് തവണയാണ് ബി ജെ പിയുമായിട്ട് പിന്നെ ചർച്ച നടത്തിയത്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കേരളത്തിൽ വിജയിപ്പിക്കുന്ന ഏത് എം പിയും ഏത് സമയത്തും ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഈ സമയത്ത് പിന്നെ എന്താണ് ഒരു പരിഹാരം എന്നതാണ്. കോൺഗ്രസിനെയോ അല്ലെങ്കിൽ അതുപോലുള്ള പാർട്ടികളെയോ പിന്നെ എല്ലാ കാലവും പിന്തുണച്ച് മുന്നോട്ട് പോയാൽ മുസ്ലിങ്ങൾ എവിടെയും എത്താൻ പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും മറ്റു പാർട്ടികളായാലും ഒക്കെ ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ പിന്നെ എന്താണ് ഒരു പരിഹാരം എന്നുള്ളതാണ്. ഇവിടെയാണ് എസ് ഡി പി ഐയുടെ യഥാർത്ഥ ബദൽ എന്ന ആശയത്തിന്റെ പ്രസക്തി. ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതോടൊപ്പം തന്നെ മുസ്ലിങ്ങളും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളും സ്വയം സംഘടിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മുസ്ലിങ്ങളുടെ മേൽക്കൈയിൽ ആ രീതിയിലുള്ള ഒരു പോസിറ്റീവ് പൊളിറ്റിക്സുമായിട്ട് അഖിലേന്ത്യാ തലത്തിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി I എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ഉയരാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, മുസ്ലിങ്ങൾ മാത്രം ഇങ്ങനെ സംഘടിച്ചതുകൊണ്ട് ഇന്ത്യയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് ഇന്ത്യയിലുള്ള ജനസംഖ്യാ കണക്കുകൾ, വോട്ടർമാരുടെ എണ്ണം എടുത്ത് പരിശോധിച്ച് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വ്യക്തമാകും. രാജ്യത്തെ നാൽപ്പത്തി ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ മുപ്പത് ശതമാനത്തിലേറെ മുസ്ലിങ്ങളുണ്ട്. അതായത് മുസ്ലിങ്ങൾക്ക് നേരിട്ട് ജയപരാജയം നിർണ്ണയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ. നമുക്കറിയാം, മൂന്നോ നാലോ സ്ഥാനാർത്ഥികൾ ഉണ്ടാവുമ്പോൾ ഏതാണ്ട് മുപ്പത് ശതമാനം വോട്ട് കിട്ടിയാൽ തന്നെ ആ സ്ഥാനാർത്ഥി ജയിക്കും. അത് കഴിഞ്ഞ് മുപ്പത്തിയെട്ട് മണ്ഡലങ്ങളിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് ശതമാനം വരെ മുസ്ലിം വോട്ടർമാരും നൂറ്റി നാൽപ്പത്തി അഞ്ച് മണ്ഡലങ്ങളിൽ പതിനൊന്ന് മുതൽ ഇരുപത് ശതമാനം വരെ മുസ്ലിം വോട്ടർമാരുമുണ്ട്. മൊത്തത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലത്തെ നിർണായകമായി സ്വാധീനിക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഈ മുന്നണി ഭരണകാലത്തൊക്കെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് എം പിമാരുണ്ടെങ്കിൽ തന്നെ ഒരു വലിയ സമ്മർദ്ദ ശക്തിയായി മാറാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ മുസ്ലിങ്ങൾ സംഘടിച്ച് വളരെ ആസൂത്രിതമായി മുന്നോട്ട് പോയാൽ തന്നെ വലിയ മാറ്റങ്ങൾ ഈ രംഗത്ത് ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് വ്യക്തമാവുന്നത്.
ഇനിയിപ്പോൾ S D P I മത്സരിക്കുന്ന കാര്യം തന്നെ എടുത്ത് പരിശോധിക്കുക. ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ചിലേറെ സംസ്ഥാനങ്ങളിൽ നിർണായക സ്വാധീനം എസ് ഡി പി ഐക്കുണ്ട്. പക്ഷേ S D P I മത്സരിക്കുന്നത് പതിനഞ്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ്. ഇതിൽ ദക്ഷിണ കന്നഡ ഒഴിച്ച് ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിലും S D P I മത്സരിക്കുന്നില്ല. ദക്ഷിണ കന്നഡയുടെ കാര്യം നേരത്തെ ഞാനൊരു വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. മറ്റ് സ്ഥലങ്ങളിലൊക്കെ, അതായത് S D P I മത്സരിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്കെതിരെ ജയസാധ്യതയുള്ള മതേതര കക്ഷികളെയാണ് S D P I പിന്തുണക്കുന്നത്. നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, മോഡിക്ക് പകരം രാഹുൽ വന്നാൽ, അല്ലെങ്കിൽ പ്രകാശ് കാരാട്ട് വന്നാൽ, അല്ലെങ്കിൽ മമതാ ബാനർജി വന്നാൽ, അല്ലെങ്കിൽ മായാവതി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ? അല്ലെങ്കിൽ പിന്നെ അബ്ദുൽ നാസർ മഅദനി അല്ലെങ്കിൽ സക്കരിയ മോചിപ്പിക്കപ്പെടുമോ? യു എ പി എ പിൻവലിക്കപ്പെടുമോ? ബാബരി മസ്ജിദ് ആ സ്ഥാനത്ത് പുനർനിർമ്മിക്കപ്പെടുമോ? ഇതിനുള്ള ഉത്തരം ഇല്ല എന്നാണെങ്കിൽ ഈ മതേതര കക്ഷികളെ എന്നവകാശപ്പെടുന്നവരെ കണ്ണടച്ച് വിശ്വസിച്ച് നമ്മുടെ വോട്ടുകൾ മൊത്തം അവർക്ക് പതിച്ചു നൽകുന്നതിന് പകരം ദീർഘവീക്ഷണത്തോടുകൂടി അല്പം വൈകിയാണെങ്കിലും സംഭവിക്കേണ്ട സ്വയം ശാക്തീകരണത്തിനുള്ള ശ്രമങ്ങൾക്ക് ഇപ്പോഴേ തുടക്കം കുറിക്കുകയാണ് വേണ്ടത്. അതാണ് S D P I നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നാളെ സംഭവിക്കാനിരിക്കുന്ന വലിയൊരു വിപ്ലവത്തിന്റെ തുടക്കമായിരിക്കും ഇന്ന് നിങ്ങൾ എസ് ഡി പി ഐക്ക് കൊടുക്കുന്ന വോട്ടുകൾ. ആര് ജയിക്കും അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കുമോ എന്ന ചോദ്യം മാറ്റി നിർത്തി ആ വിപ്ലവത്തിൽ പങ്കാളിയാവുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.